Hello, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നോമ്പുതുറ സ്പെഷ്യലായിട്ടുള്ള തരിക്കഞ്ഞിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഈ ഒരു നോമ്പ് കാലത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു റെസിപ്പിയാണ് നമ്മുടെ തരിക്കഞ്ഞി. പ്രത്യേകിച്ച് നോമ്പ് കാലം ആവുമ്പോൾ മാത്രം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു റെസിപ്പി കൂടിയാണ് തരിക്കഞ്ഞി. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇതിലേക്ക് വേറൊരു ചേരുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് എങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുന്നേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. ആയിട്ട് ഞാനിവിടെ ഒരു നേന്ത്രപ്പായ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു മീഡിയം സൈസിലുള്ള നേന്ത്രപ്പായാണ്. അത് ഇതുപോലെ ഒന്ന് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പാന് വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചെടുക്കാം. ഇനി നെയ്യൊന്ന് ചൂടായി വന്നാൽ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. നമ്മൾ പഴമൊക്കെ വാട്ടിയെടുക്കുന്നത് പോലെ തന്നെ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. അധികമായിട്ട് ഉടഞ്ഞു പോകരുത്. ഇതുപോലൊന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ ഇതാ വാടി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി മാറ്റി വെക്കാം. അധികമായിട്ട് ഉടഞ്ഞു പോകരുത്. ഈ ഒരു പരുവത്തിൽ മാത്രം വാട്ടിയെടുത്താൽ മതി. ഇനി അതേ പാനിലേക്ക് തന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു 5-6 ചെറിയ ഉള്ളി ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഈ ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ കാഷ്യൂനട്ടിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമ്മുടെ കയ്യിൽ ഉള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കാഷ്യൂനട്ട് ഒന്ന് ചൂടായി വന്നാൽ അതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ മുന്തിരിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 കപ്പ് പാലിലേക്ക് 1 കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളപ്പിക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഈ ഒരു പാലിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ പഞ്ചസാര നിങ്ങളുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് മിക്സാക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഉപ്പ് ചേർക്കുമ്പോഴാണ് കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ഉപ്പൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക.
അപ്പോൾ അതാ തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഒരു 2.5 ടേബിൾ സ്പൂണോളം റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽ എന്തായാലും തിളച്ചതിന് ശേഷം മാത്രം റവ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് കൈവിടാതെ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക, കട്ട കെട്ടാത്ത രീതിയിൽ. അതിനുശേഷം അതിലേക്ക് 2.5 ടേബിൾ സ്പൂണോളം സേമിയയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സേമിയ ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് രണ്ടും കൂടിയിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ചിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കേണ്ടത്. ഇടയ്ക്ക് ഇങ്ങനെ ഇതുപോലൊന്ന് ഇളക്കിയിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. ഇനി ഈ സമയത്ത് കുറച്ച് ഒരു അര ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്, അത് വീഡിയോയിൽ കട്ടായി പോയതാണ്. അതുകൊണ്ട് ഈ സമയത്ത് നിങ്ങൾ എന്തായാലും ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ സേമിയയും റവയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വാട്ടി വെച്ചിട്ടുള്ള പഴം കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. പഴം ചേർത്തതിന് ശേഷം ഒരു മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഒരു മിനിറ്റോളായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതാ തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ തരിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ ഒന്നും കൂടി ഒന്ന് തിക്കായി വരും. അപ്പോൾ ഇതാ തരിക്കഞ്ഞി ഞാൻ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു തരിക്കഞ്ഞി അധികമായിട്ട് കട്ടിയാവാൻ പാടില്ല, ഈ ഒരു ലൂസിലാണ് ഉണ്ടാവുക. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള തരി കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പഴമൊക്കെ ചേർത്തിട്ടുള്ള നല്ലൊരു അടിപൊളി തരിക്കഞ്ഞിയുടെ റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് പഴമൊക്കെ ചേർത്തിട്ട് വ്യത്യസ്തമായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടെ തന്നെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thank.